ശാസ്ത്രീയ സംഗീത ഉപകരണ പഠന രംഗത്ത് ഉത്തര കേരളത്തിലെ പ്രമുഖ സ്ഥാപനമായ ചാലക്കര തപസ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മ്യൂസിക്കിന്റെ രണ്ടാം വാർഷികം ജനുവരി 25-ന് വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 3 മണിക്ക് ചാലക്കര PM Shri UG high school ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. 6:30 വരെ സംഗീത വിദ്യാർത്ഥികളുടെ സംഗീതാർച്ചന നടക്കും. സാംസ്കാരിക സമ്മേളനം ഡയറക്ടർ അജിത് വളവിലിന്റെ അധ്യക്ഷതയിൽ രമേശ് പറമ്പത്ത് എംഎൽഎ നിർവഹിക്കും. സജിത്ത് നാരായണൻ, കെ വി മുരളീധരൻ, ചാലക്കര പുരുഷു, ആനന്ദ്കുമാർ പറമ്പത്ത്, പ്രദീപ് പത്മനാഭൻ, കെ കെ രാജീവ് എന്നിവർ സംസാരിക്കും. തുടർന്ന് ഗാനമേളയുണ്ടാകും. നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ സംഗീത പഠനം, പൊതുജനങ്ങൾക്കായി പ്രതിമാസ സംഗീത പരിപാടി, മൺമറഞ്ഞ പ്രതിഭകൾക്കായുള്ള അനുസ്മരണ ചടങ്ങുകൾ, ആദരായന പരിപാടികൾ എന്നിവ നടത്തിവരുന്നതായി വാർത്താ സമ്മേളനത്തിൽ ഡയറക്ടർ അജിത് വളവിൽ പറഞ്ഞു. PTA president K K Rajeev, ഗായകൻ കെ അശോകൻ, കെ രേഷിത എന്നിവർ സംബന്ധിച്ചു.
നാളെ, അതായത് 25-ാം തീയതി ശനിയാഴ്ച ഉച്ചക്ക് 3 മണി മുതൽ 6:30 വരെ നമ്മുടെ തപസ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുറച്ച് കലാകാരന്മാരുടെ അവരുടെ കലാവിരുന്നുകളാണ്. വൈകുന്നേരം 6:30 മുതൽ 7:30 വരെ സാംസ്കാരിക സമ്മേളനം. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മാഹി എംഎൽഎ ശ്രീ രമേശ് പറമ്പത്ത് അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നെ ആ ചടങ്ങിൽ നമ്മൾ ദേശീയ പുരസ്കാര ജേതാവായ ശ്രീ ചാലക്കര പുരുഷേട്ടനെയും അതുപോലെ തന്നെ നമ്മുടെ സ്വാഗതഗാനം ചിത്രത്തിന്റെ വരികൾ എഴുതി തന്ന ശ്രീ ആനന്ദ് പറമ്പത്ത് മാഷയും ആദരിക്കുന്ന ഒരു ചടങ്ങും. തുടർന്ന് നമ്മുടെ ഗുരുപൂജ, നമ്മുടെ തപസ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എല്ലാം എല്ലാമായ ഗുരുനാഥന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞ് ഈ സാംസ്കാരിക പരിപാടി കഴിഞ്ഞതിന് ശേഷം ഗാനമേള, 7:30 മുതൽ 10:30 വരെ ഗാനമേള. അങ്ങനെയാണ് കലാപരിപാടികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ അടുത്ത കാലത്തായി നമ്മൾ വിട്ടുപിരിഞ്ഞ പ്രശസ്ത പിന്നണി ഗായകൻ പി ജയചന്ദ്രൻ ഒരു അനുസ്മരണം ഈ പരിപാടിയോട് അനുബന്ധിച്ചുണ്ടായിരുന്നതാണ്. പിന്നെ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ നടപ്പിലാക്കിയ ഒരു പദ്ധതിയെ പറ്റി നമ്മൾ വിശദീകരിച്ചിരുന്നു. അതായത് മാഹി മേഖലയിലുള്ള എല്ലാ സ്കൂളുകളിലും പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ആ സ്കൂളിന്റെ പ്രധാന അധ്യാപകർ നിർദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നമ്മൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൽ ആ വഴി നമുക്കൊരു ഏഴ് എട്ട് കുട്ടികൾ, എട്ട് കുട്ടികൾ കഴിഞ്ഞ തവണ അഡ്മിഷൻ വാങ്ങിയിട്ടുണ്ട്. അതേ പദ്ധതി നമ്മൾ ഈ വർഷവും തുടരുന്നതാണ്. അത് ഈ വരുന്ന വർഷങ്ങളിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു എന്താ പറയണ്ടേ, വരുന്ന പുതിയ തലമുറയോടുള്ള നമ്മളെ ഒരു കമ്മിറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ അവർ സ്കൂളിലെ അധ്യാപകർ, പ്രധാന അധ്യാപകർ നിർദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നമ്മൾ ഫ്രീ ആയിട്ട്.